ലോകപ്രശസ്ത തബല വിദ്വാൻ ഉസ്താദ് സാക്കിർ ഹുസൈന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രമുഖർ. കലാ, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യവസായിക രംഗത്തെ നിരവധി പേർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തി. സക്കീർ ഹുസൈന്റെ വിയോഗം രാജ്യത്തിന്റെ കലയ്ക്ക് നികത്താനാകാത്ത നഷ്ടമെന്ന് ചിലർ വിശേഷിപ്പിച്ചപ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തിന്റെ തബലത്താളങ്ങൾ എക്കാലവും പ്രതിധ്വനിക്കുമെന്ന് പറഞ്ഞു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് സാക്കിർ ഹുസൈന്റെ അന്ത്യം. തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് സാക്കിർ ഹുസൈന്റെ ബന്ധുക്കൾ അറിയിച്ചിരുന്നു. അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കണമെന്നും അവർ പറഞ്ഞിരുന്നു. വ്യവസായികളായ ഗൗതം അദാനി, ആനന്ദ് മഹീന്ദ്ര, നേതാക്കളായ നിതിൻ ഗഡ്കരി, rahulgandhi, mallikarjjunkharge തുടങ്ങിയ നിരവധി പേർ ഹുസൈന് അനുശോചനം രേഖപ്പെടുത്തി. സക്കീർ ഹുസൈന്റെ മരണം രാജ്യത്തിന് നികത്താനാവാത്ത നഷ്ടമാണെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി എക്സിൽ കുറിച്ചു. വിഖ്യാത തബല വിദ്വാൻ ഉസ്താദ് സക്കീർ ഹുസൈന്റെ വിയോഗ വാർത്ത അങ്ങേയറ്റം ദുഃഖകരമാണ്. അദ്ദേഹത്തിന് എന്റെ ഹൃദയംഗമായ ആദരാഞ്ജലികൾ. സക്കീർ ഹുസൈന്റെ വിയോഗം രാജ്യത്തിന്റെ കലാ സംഗീത മേഖലയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. ദൈവം എപ്പോഴും സ്മരിക്കപ്പെടും. അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേരുന്നു. കുടുംബത്തിനും ആരാധകർക്കും ശക്തി നൽകട്ടെ, നിതിൻ ഗഡ്കരി കുറിച്ചു. സക്കീർ ഹുസൈന്റെ വിയോഗം സംഗീത ലോകത്തിന് തീരാ നഷ്ടമാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi അനുശോചനം രേഖപ്പെടുത്തി. മഹാനായ തബല വിദ്വാൻ ഉസ്താദ് സക്കീർ ഹുസൈന്റെ വിയോഗ വാർത്ത അങ്ങേയറ്റം ദുഃഖകരമാണ്. അദ്ദേഹത്തിന്റെ വിയോഗം സംഗീത ലോകത്തിന് തീരാ നഷ്ടമാണ്. ദുഃഖത്തിന്റെ ഈ വേളയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആരാധകർക്കും ഒപ്പം എന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഉസ്താദ് സക്കീർ ഹുസൈൻ അദ്ദേഹത്തിന്റെ സംഗീതത്തിലൂടെ നമ്മുടെ ഓർമ്മകളിൽ എന്നും സജീവമായി നിലനിൽക്കും, rahulgandhi എക്സിൽ കുറിച്ചു. ലോകത്തിന് ഒരിക്കലും മാറ്റിസ്ഥാപിക്കാൻ കഴിയാത്ത താളം നഷ്ടപ്പെട്ടെന്ന് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി പറഞ്ഞു.